സുധേട്ടാ, അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 10,000 രൂപ അയച്ചു കൊടുക്കാനാ പറഞ്ഞത്.
അല്ലെങ്കിൽ നീയല്ലേ പറഞ്ഞത് പഠിപ്പ് കഴിഞ്ഞാൽ ജോലി കിട്ടി നാട്ടിലേക്ക് വരികയെന്നല്ല, പിന്നെ എന്തിന് 10,000 രൂപ?
ഇത് ഫീസൊന്നും അല്ല സുധേട്ടാ, അവൻ ജോലി കിട്ടി നാട്ടിലേക്ക് വരികയല്ലേ, അവിടെ പിള്ളേർക്ക് എന്താ കമ്പനി കൊടുക്കണം എന്ന് എന്തൊക്കെയോ പറയുന്നതുകൊണ്ട് എന്തായാലും 10,000 അയച്ചു കൊടുക്കും. ഇതോടെ കഴിഞ്ഞില്ലേ, ഇനി കൊടുക്കൊന്നും വേണ്ടല്ലോ.
അല്ലെങ്കിൽ അവന് വേണ്ടി ചെലവാക്കാൻ എന്റെ പൈസയൊന്നുമില്ല. ഇത് എത്ര കാലം അയച്ചു കൊടുക്കുന്നു? നീ അവൻ പറയാത്ത മുന്നേ അയച്ചും കൊടുക്കും. എന്തിനാ എഴുതുന്ന ചോദ്യമൊന്നുമില്ല.
അതിനവൻ അവിടെ അനാവശ്യമായിട്ട് ചെലവാക്കുന്നൊന്നും ഇല്ലാലോ. ബാംഗ്ലൂരല്ലേ പഠിക്കുന്നത്, അവിടെ കുറെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത്രയല്ലേ അയച്ചു കൊടുക്കുന്നുള്ളൂ നിങ്ങള്.
അങ്ങനെ എല്ലാവരും ചെയ്യുന്ന മാതിരി ഇവരും ജോലി എടുത്ത് പഠിച്ചുകൂടായിരുന്നോ? എന്നപ്പോ നമുക്ക് ഇത്ര ബുദ്ധിമുട്ടുണ്ടോ?
അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ സുധേട്ടാ? അവൻ പഠിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ജോലിക്കും പോയാലേ അവൻ ശ്രദ്ധ മാറിപ്പോകില്ലേ? ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു കോൺട്രാക്ടർ അല്ലേ?
എന്ത് കോൺട്രാക്ടറാണ്, തട്ടി മുട്ടി ഇങ്ങനെ പോണു. 15-ാം വയസ്സ് തുടങ്ങിയതാ, അതിനെ കൊണ്ട് നിങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. എന്നിട്ട് നമ്മൾ മനസ്സാ മനസ്സാ ജീവിച്ചിട്ടില്ല. കിട്ടുന്ന മുഴുവൻ അവനോടുക്ക അവനോടുക്ക വേണ്ടി. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടി.
നിങ്ങൾ ഇങ്ങനെ കൊടുത്തതിന് കണക്കൊന്നും പറയണ്ട. അവൻ നമ്മുടെ മോനല്ലേ. പിന്നെ അവൻ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൊന്നും പോകണ്ടല്ലോ. 5 പൈസ കടമില്ലാണ്ട് വീടുണ്ടാക്കി, അതുപോലെ തന്നെ അവനെ പഠിപ്പിക്കുകയും ചെയ്തു. അതൊക്കെ അവൻ അറിയുന്ന കാര്യമല്ലേ? നിങ്ങൾ എന്തായാലും ഇപ്പൊ 10,000 അയച്ചു കൊടുക്കും സുധേട്ടാ. ഞാൻ അവൻ വരുമ്പോ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ.
ആ ബ്രോ, ഇതാ ജസ്റ്റ് റീച്ച് ആയി. ആ ഇപ്പൊ എത്തിയുള്ളൂ. ഇല്ലടാ, ബസ്സിലൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. ഏയ്, അതല്ല. ആ എന്തായാലും ഓക്കെ, ഫ്രഷ് ആയിട്ട് വിളിക്കാം. ആ ശരി ശരി.
എടാ മോനെ, നീ ആകെപ്പാടെ മാറിയല്ലടാ. നിന്നെ എത്രയായി അമ്മ കണ്ടിട്ട്? എന്തായാലും പഠിപ്പ് കംപ്ലീറ്റ് കഴിഞ്ഞല്ലോ.
പഠിപ്പൊക്കെ കഴിഞ്ഞമ്മേ, ഇനിയിപ്പൊ അടുത്ത തിങ്കളാഴ്ച മുതൽ ജോലിക്ക് വരും. എന്തായാലും ക്യാമ്പസ് ഇന്റർവ്യൂ നാട്ടിൽ തന്നെ കിട്ടിയത് നന്നായി.
ഓ, അമ്മന്റെ പ്രാർത്ഥനയാ മോനെ നിനക്ക് നാട്ടിൽ തന്നെ കിട്ടിയത്. എത്ര കാലമായടാ ബാംഗ്ലൂർ അവിടെ എവിടെയെന്ന് പറഞ്ഞിട്ട്. ഇനി എന്തായാലും നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് എന്നും കാണാലോ.
हाँ अरुण भाई, बोलो बोलो। हाँ पहुंच गया, केरला में पहुंच गया। इतना मजा नहीं यार, बैंगलोर बैंगलोर है, केरला केरला यार। क्या यार, इधर कुछ नाइट लाइफ नहीं यार। हाँ ठीक है ठीक है, हाँ ओके ओके।
ചെക്ക 2 വർഷമായി നാട്ടിലേക്ക് വന്നിട്ട് അവനെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല, ഒന്ന് സംസാരിക്കാൻ സമയമില്ല. എന്തോ ആവട്ടെ, ജോലി നാട്ടിൽ തന്നെ കിട്ടിയല്ലോ. സുധേട്ടൻ എപ്പോഴാണാവോ വരിക? എടാ മോനെ വാടാ, അച്ഛൻ വന്നിട്ടുണ്ട്.
എന്താ അമ്മ ഇത്? ഒരാളുടെ റൂമിലേക്ക് വരുമ്പോ ജസ്റ്റ് ഡോർ തട്ടിയിട്ട് വരണ്ടേ? ആ ഒരു മാനേഴ്സിനും കാണിക്കണ്ടേ? അല്ല ഇപ്പൊ എന്തത്ര അത്യാവശ്യം?
നിന്നെ കൂട്ടാൻ വേണ്ടി കോഴിക്കോട് വരാൻ പറഞ്ഞ ടാക്സി ഒക്കെ അച്ഛൻ റെഡിയാക്കിയതാ. അപ്പോഴല്ലേ മോൻ പറഞ്ഞത് ആരും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് വരാന്നുള്ളത്. പിന്നെ അച്ഛന്റെ സൈറ്റിൽ നിന്ന് കോൺക്രീറ്റ് ആയിരുന്നു. അപ്പൊ അച്ഛൻ അങ്ങോട്ട് പോയതാ. അപ്പൊ ഞാൻ വിളിച്ചപ്പോ നിന്നെ കാണാൻ വേണ്ടി വേഗം വന്നതാ. നീ ഒന്ന് വാ, എന്നിട്ട് വേണം അച്ഛന് പോകണമെങ്കിൽ.
ഇത് പറയാനാണ് ഇപ്പൊ ഡോറും തല്ലി പൊളിച്ച് വന്നത്. എന്റെ അമ്മ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അച്ഛൻ കോൺക്രീറ്റിനോ കെട്ടിനോ എവിടെ പോവാൻ പറയുമ്പോ ഇങ്ങോട്ട് വരുമല്ലോ, അന്നേരം കാണാ. നമ്മേ.
എന്താണിത്?
ഇന്നലെ സാലറി ക്രെഡിറ്റ് ആയിട്ടുണ്ടമ്മേ, അതിന്റെ ഒരു ചെലവ്, ഒരു സാരി അത്.
ആദ്യത്തെ സാലറി കിട്ടിയെന്നോ? എന്താടത് സിമ്പിളായിട്ട് പറഞ്ഞിട്ട് പോകുന്നത്? ഈ ഒരു ദിവസത്തിന് വേണ്ടിയല്ലേ ഞാനും അച്ഛനും എത്ര പ്രാർത്ഥിച്ച് കാത്തിരുന്നത്.
അല്ല, എനിക്ക് ജോലി കിട്ടി ശമ്പളം കിട്ടുന്നതിന് അമ്മയച്ഛൻ ഇത്രയും കാലം പ്രാർത്ഥിച്ചിരുന്നത്. ശമ്പളം കിട്ടിയപ്പോ ഫ്രണ്ട്സിന് ഡ്രിങ്ക്സ് മേടിച്ചു കൊടുത്തു, അമ്മയ്ക്ക് സാരി എടുത്തു തന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ നീ അച്ഛനൊന്നും മേടിച്ചില്ല?
അച്ഛൻ ജോലിക്ക് പോകുന്ന ആളല്ലേ, അച്ഛനെന്തിനാ ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്? അമ്മയ്ക്ക് മാത്രം വാങ്ങിയുള്ളൂ. അല്ലെങ്കിൽ ഈ 6 മാസം പ്രൊബേഷൻ പീരീഡ് ആണ്, എനിക്ക് അത്രയും ശമ്പളം ഉള്ളൂ ഇപ്പോ.
എത്ര ശമ്പളം കുറവാണെങ്കിലും അച്ഛനും ഷർട്ട് മേടിച്ചു വിടടാ. ഇത്രയും കാലം നിന്നെ പഠിപ്പിച്ച് ജോലിയാക്കിയതേ അച്ഛന്റെ പൈസ കൊണ്ടാ. ഈ പിള്ളേർക്ക് അത് വാങ്ങിച്ചു കൊടുത്ത് ഇത് വാങ്ങിച്ചു കൊടുത്ത് പറഞ്ഞില്ലേ, അപ്പൊ അച്ഛനും ഷർട്ട് എടുക്കുന്ന പൈസ ഇല്ല.
മക്കളെ പഠിപ്പിച്ചതിന് കണക്ക് പറയണം അമ്മേ. ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്നെ പഠിപ്പിക്കണ്ടായിരുന്നു. എത്ര വെച്ച് പറഞ്ഞാൽ മതി, അച്ഛൻ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു കണക്ക് പറയാൻ നിൽക്കുന്നു.
ഇതെന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്? ആ പാവന്റെ അച്ഛൻ അത് കേട്ടാലോ എന്റെ മനസ്സ് വേദനിക്കില്ലേ? ഇങ്ങനെയുണ്ടോ മക്കള്? ഒരു പഠിച്ച ജോലി കിട്ടുമ്പോഴേക്കും ഇത്രയും വലിയവനായോ?
മഞ്ചേച്ചി.
ആ, ഇതായ രസ്യോ. വാ മോളെ, കേറിയിരിക്ക്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കണേ ചേച്ചി. അച്ഛൻ രാഹുലേട്ടനൊക്കെ എവിടെ?
രണ്ടാളും രാവിലെ തന്നെ പണിക്ക് പോയി മോളെ. അല്ല, എന്താ ഈ വഴിക്കൊക്കെ ഒന്ന്?
ഞാൻ നമ്മുടെ രാധേനെ കാണാൻ പോയതായിരുന്നു ചേച്ചി.
അതിന് ആ കുട്ടി ഇപ്പൊ ഇവിടെ ഉണ്ടോ? വടകരയിൽ എവിടെ വീട്ടു പണിക്ക് വന്നാണ് പറയണ കേട്ടല്ലോ.
അതൊക്കെ നിർത്തി ചേച്ചി. ഇപ്പൊ ഓളെ തിരുവങ്ങൂര് കുട്ടികൾക്കായിട്ട് ഒരു റെഡിമെയ്ഡ് ഷോപ്പ് തുടങ്ങാൻ പോവാ.
ആ കുട്ടിന്റെ ഭർത്താവ് മരിച്ചിട്ട് 6 മാസമല്ലേ ആയിട്ടുള്ളൂ. ഒന്നിനും വഴിയില്ലാണ്ടല്ലേ വീട്ടു പണിക്ക് പോയത്. ഈ റെഡിമെയ്ഡ് ഷോപ്പൊക്കെ തുടങ്ങാന്ന് പറഞ്ഞാ ഒരുപാട് പൈസ വേണ്ടേ? ആ കുട്ടിന്റെ വീട്ടിൽ സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാലോ. പണ്ട് ഭർത്താവിന്റെ വീട്ടുകാർ സഹായിച്ചിട്ടുണ്ടാവൂലേ?
അങ്ങനെ സഹായിക്കുന്നവരാണെങ്കിലേ ആ പൊടി കുഞ്ഞിനെ വെച്ച് ഓളെ വീട് പണിക്ക് അയക്കോ? ഇതിപ്പോ ആരും സഹായിച്ചൊന്നുമില്ല ചേച്ചി. ഓളെ കെട്ടിയോൻ പോകുന്നതിന് മുമ്പേ ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്നിപ്പോ 2 കോടി രൂപ ക്ലെയിം ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങോളിപ്പോ.
ഔ, അത് നന്നായി മോളെ. അല്ലെങ്കിൽ അവളുടെ കുഞ്ഞിന്റെ അവസ്ഥ എന്താ? അല്ല, പിന്നെന്തിനാ ആ കുട്ടി വീട് പണിക്ക് പോയത്?
അത് ഈ ക്ലെയിം ഒക്കെ കിട്ടാൻ കുറെ കാലതാമസം എടുക്കുന്ന വിചാരിച്ച്. വേറെ വരുമാനമൊന്നുമില്ലല്ലോ ചേച്ചി. പക്ഷെ അതിൽ കൊടുത്തൊരു ഹെൽപ്പ് ലൈൻ നമ്പർ വിളിച്ചപ്പോഴേ ക്ലെയിം ഒക്കെ വേഗം കിട്ടി.
എന്തോ അങ്ങളൊരു ഇൻഷുറൻസ് ഉള്ള കാരണം അവരുടെ കുടുംബം രക്ഷപ്പെട്ടു.
അല്ല മോളെ, ഈ 2 കോടി എന്നൊക്കെ പറയുമ്പോ മാസം ഒരുപാട് പൈസ അടയ്ക്കേണ്ടി വരില്ലേ?
അത്രയൊന്നും ഇല്ലേ ചേച്ചി, മാസം 699 രൂപ മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാനുകളൊക്കെ ഉണ്ട്.
അല്ല, നിനക്കത് അറിയുകയാണെങ്കിലേ എങ്ങനെ എടുക്കുമെന്ന് പറയും മോളെ, ഉപകാരമുള്ള കാര്യല്ലേ.
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് ഉണ്ട് ചേച്ചി. അതിൽ പോയി കഴിഞ്ഞാൽ 15% വരെ ഡിസ്കൗണ്ടോടുകൂടി ഒന്ന് എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി. അവിടെ ഇന്ത്യയിൽ ഒരുപാട് ടോപ്പ് കമ്പനികളുടെ പ്ലാനുകൾ കാണാൻ പറ്റും. അതിൽ ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാം. പിന്നെ ഇപ്പൊ സർക്കാർ ലൈഫ് ഇൻഷുറൻസിന്റെ GST ഒക്കെ ഒഴിവാക്കിയല്ലോ, അപ്പൊ വീണ്ടും വില കുറയും. ഇപ്പൊ തന്നെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് പ്രീമിയം ലോക്ക് ചെയ്യാം. പിന്നെ സെപ്റ്റംബർ 22 വരെ ഒന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല ചേച്ചി.
എന്തായാലും ഇവരെ കൊണ്ട് പറഞ്ഞൊന്ന് എടുപ്പിക്കണം. അവർക്ക് തന്നെ എന്തെങ്കിലും സംഭവിച്ചാലുവേ ഒരു ഭാര്യ മക്കൾക്കൊന്നും ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ലല്ലോ.
ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പിന്നെ രാഹുലേട്ടന്റെ കല്യാണക്കാരിയൊക്കെ എന്താ ചേച്ചി?
എന്ത് പറയാനാ മോളെ, അവന്റെ കല്യാണമൊക്കെ നല്ലപോലെ നടത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ അവൻ പറയുന്നത് ഏതോ ഒരു പെൺകുട്ടിനെ കണ്ടുവച്ചിട്ടുണ്ടെന്നോ, എന്ത് ലിവിൻ ടുഗദർ ആണെന്നോ, എനിക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. ബുധനാഴ്ച എറണാകുളത്തേക്ക് എല്ലാവരും പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പൊ അവിടെ പോയാൽ അറിയാം എന്താ സംഭവം എന്നുള്ളത്.
രാഹുലേട്ടൻ പഠിച്ചൊക്കെ ബാംഗ്ലൂരല്ലേ, അപ്പൊ അതിന്റെ ഒക്കെ ഒരു ഇതായിരിക്കും. പിന്നെ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കോ?
അവന്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ചിട്ടേ ആദ്യം ഞങ്ങളെ അറിയിക്കാൻ നോക്കട്ടെ മോളെ.
ചേച്ചി അങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട, നമ്മുടെ രാഹുലേട്ടനല്ലേ. എന്നാ ശരി ചേച്ചി, എനിക്ക് അവളുടെ റെഡിമെയ്ഡ് ഷോപ്പിലൊന്ന് പോണം. രാഹുൽ, താൻ മാരേജിന് വരുന്ന ഒഴിവാക്കണ്ടായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, അന്ന് നമ്മുടെ ഫംഗ്ഷന് വന്നവരൊക്കെ ഇതിനെക്കുറിച്ചൊരു ടോക്ക് ഉണ്ടായതുകൊണ്ട് മമ്മി ഇപ്പൊ വിളിച്ച് പറഞ്ഞേ ഉള്ളൂ.
എടോ, തന്നോട് ഞാൻ പറഞ്ഞതല്ലേ, തന്റെ പപ്പനും അമ്മനും പോലല്ല ഇവിടെ കൾച്ചറില്ലാത്ത അച്ഛനും അമ്മയാ. കോൺട്രാക്ട് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലടോ. ആ കൂടി 3 പണിക്കാരുള്ളൂ, അച്ഛനും കൂടി പണിയെടുക്കുന്ന ആളാ. അപ്പൊ ആ ഒരു ഇതുണ്ടാവുള്ളൂ. ഇവിടുത്തെ അച്ഛനും അമ്മനും കോട്ട് സൂട്ടിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നാലേ ഭയങ്കര കോമഡി ആയിരിക്കും. പിന്നെ എന്റെ റിലേറ്റീവ്സ് ഇല്ലേ, അത് അതിലേറെ കച്ചറകളാ. അപ്പൊ അവരെ ഒഴിവാക്കാനേ ഞാൻ കണ്ട ഒരു വഴിയേ കണ്ടുള്ളൂ. അതുകൊണ്ട് നിന്റെ വീട്ടുകാരോട് പറഞ്ഞു ഫാമിലി ഒരു മരണമാണ്, ഫംഗ്ഷൻ പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും എന്റെ ഫ്രണ്ട്സും മാത്രം വന്നു. എന്തോ നിന്റെ വീട്ടുകാർ ഇവരായിട്ടൊരു കോണ്ടാക്ട് ഇല്ലാത്തതുകൊണ്ടേ അത് അതിലേക്ക് പോയി. ഇപ്പൊ ഇവര് വരാത്തോണ്ടല്ലേ നിന്റെ കുടുംബക്കാർ സംസാരിക്കുന്നുള്ളൂ. ഇവര് വന്നാണെങ്കിലോ ഇവരെ ഡ്രസ്സിങ്ങിനെ കുറിച്ചായിരിക്കുമ്പോ കളിയാക്കി ചിരിക്കല്. അതിനേക്കാളും നല്ലത് ഇതന്നെയാ മോളെ.
അല്ല, അപ്പൊ ഇവരോടെന്താ പറഞ്ഞത്?
ഇവരെന്റെ കല്യാണം നാട്ടുകാരും കുടുംബക്കാരും ബന്ധുക്കാരെയൊക്കെ വിളിച്ച് അർഭാടമാക്കി നടത്തുന്നതായിരുന്നു പരിപാടി. ഞാൻ പറഞ്ഞു ബാംഗ്ലൂർ വെച്ച് നമ്മൾ ആദ്യം തന്നെ രജിസ്റ്റർ കഴിഞ്ഞു. അപ്പൊ അതറിഞ്ഞ് നിന്റെ വീട്ടുകാർ കൽപ്പിലായിട്ട് പെട്ടെന്ന് നടത്തിയതാണ്. ഇവിടെ വെച്ച് വലിയൊരു ഫംഗ്ഷൻ പിന്നീട് നടത്താന്നൊക്കെയാ. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും അതങ്ങ് കേൾക്കും, അത്രേ ഉള്ളൂ.
എന്തായാലും നന്നായി. പിന്നെ ഈ പട്ടിക്കാട്ടിൽ തന്നെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആയാലോ?
എടാ, ക്യാമ്പസ് ഇന്റർവ്യൂവിൽ കോഴിക്കോട് സൈബർ പാർക്കിൽ ഒരു ജോലി കിട്ടി പറഞ്ഞ വലിയ കാര്യമാണ്. അതല്ലേ ഞാൻ ഇവിടെ തന്നെ കടിച്ചുകൂടി നിൽക്കുന്നത്. ഇപ്പൊ രണ്ടാഴ്ച കഴിഞ്ഞാൽ നിനക്ക് അവിടെ കിട്ടില്ലേ?
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടുത്തെ നിയർ ബൈ ഫ്ലാറ്റിൽ നമുക്ക് റെന്റിന് താമസിക്കാം. വെറുതെ എന്തിനാ ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നത്?
എടാ, അതിനടുത്തുള്ള ഫ്ലാറ്റിനൊക്കെ എന്താ റെന്റ് എന്നറിയോ? ഒന്നാമത് പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞിട്ടില്ല.
എടോ, എന്തായാലും ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു ജോലിക്കാരനെ വെക്കണ്ടേ? ഫ്ലാറ്റിന്റെ റെന്റ് വാടക പറഞ്ഞിട്ട് ഒരു മാസം എത്രയാ പറഞ്ഞിട്ടാ? ഒന്നാമത് ഇവിടെ നിന്ന് 6 പേര് പാതയിൽ 20 മിനിറ്റിൽ ഇങ്ങോട്ട് ഓട്ടുള്ളൂ. ഇവിടെ ആകുമ്പോൾ ഒരു ജോലിക്കാരന്റെ ആവശ്യമില്ല, അച്ഛനും അമ്മയുണ്ട്. കുറച്ച് 2-3 വർഷം ഇവിടെ നിന്നിട്ടേ നമുക്ക് ഒരു ഫ്ലാറ്റ് സ്വന്തമായിട്ട് മേടിച്ച് പിന്നീട് എങ്ങനെ മാറാം.
അതിന് ശരിയാ. ഇപ്പത്തെ ജോലിക്കാർക്കൊക്കെ മാസം എത്ര ശമ്പളം കൊടുക്കണം മട്ടാ. ഇവിടെയാണെങ്കിൽ ഒരു പണിയും ചെയ്യാണ്ട് പൈസ ഇറങ്ങാണ്ട് മിണ്ടാതിരിക്ക.
നല്ല മക്കള്, ഇവനൊക്കെ വേണ്ടിട്ടല്ലേ രാവിലെ പകലില്ലാണ്ട് പണിയെടുത്ത് അയച്ചു കൊടുത്തത്. ഇപ്പൊ അവൻ അച്ഛനും അമ്മയും നാണക്കെടത്രേ. പറഞ്ഞിട്ട് കാര്യമില്ല, ഇനിയുള്ള മക്കളൊക്കെ എങ്ങനെയായിരിക്കുന്നു.
ഞാനൊക്കെ അന്നേ പറഞ്ഞ വഞ്ചേ, ഇതൊക്കെ ഇങ്ങനെ ആകുള്ളൂന്ന്. പൈസന്റെ വിലയായിട്ട് വേണം മക്കളെ വളരെ. അന്നാ ഒരാളും ആവില്ല അങ്ങനെ. ഇതിപ്പോ ഒന്നും അറിയണ്ടല്ലോ, ചോദിക്കും ചോദിക്കും പൈസ അയച്ചു കൊടുക്കല്ലേ. പിന്നെ എന്ത് അമ്മ എന്ത് അപ്പൻ. ഈ അച്ഛനും അമ്മയും മക്കളോട് കാണിക്കുന്ന സ്നേഹമുണ്ടല്ലോ, അത് തിരിച്ചും ഇങ്ങോട്ടില്ല. കാലം മാറി, അതിനനുസരിച്ച് നമ്മൾ മാറണം. ഇല്ലേ അച്ഛനമ്മമാർ വിഡ്ഢികളാവും.
രാഹുൽ, ഇതുവരെയായിട്ട് എനിക്ക് ബ്രെഡ് ഓംലേറ്റ് കിട്ടിയില്ല. അമ്മ എന്താക്കുക?
അമ്മേ, ഇതുവരെയായിട്ട് അഞ്ചൂര് ബ്രെഡ് ഓംലേറ്റ് കൊടുത്തില്ല, ഒന്ന് വേഗം കൊടുക്കമ്മേ. ഇതെന്തുപോലാ?
അതെന്താടാ ഈ കോലത്തിന് എന്താ തെറ്റ്?
അല്ല, അവൾക്ക് വിശക്കുന്നു പറയുന്ന കേട്ടില്ലേ അമ്മ? അവൾക്ക് വേഗം ബ്രെഡും ഓംലേറ്റ് എടുത്തു കൊടുത്തേ.
അതെന്താടാ നിന്റെ ഭാര്യ കയ്യും കാലൊന്നുമില്ലേ? അവൾ എണിക്കാൻ പോയാൽ നിരങ്ങി നടക്കുകയാണോ?
What Rahul, നിന്റെ അമ്മ എന്ത് നോൺസെൻസ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അല്ല, അമ്മ എന്താ പറഞ്ഞേ?
രണ്ടിനും മലയാളം മനസ്സിലാവില്ലേ? എടി പെണ്ണെ, നിന്റെ കയ്യും കാലും യാതൊരു കുഴപ്പമില്ലല്ലോ, വേണമെങ്കിൽ എടുത്ത് കഴിക്കി. ഞാൻ നിന്റെ വേലക്കാരിയാ, പറയുമ്പോഴേക്ക് എടുത്തുകൊണ്ട് തരേ. ഇതേ ഇവന്റെ അച്ഛൻ കെട്ടിയ വീടാ. രണ്ടും കൂടി ജോലിക്ക് പോകുന്നില്ലേ, ഒരു രൂപ പോലും കുടുംബത്തിൽ തരുന്നില്ലല്ലോ. ഇതുവരെ ഓസിൽ തിന്നും കുടിച്ചിരുന്നിട്ട് ഇങ്ങോട്ട് ആജ്ഞാപിക്കാൻ വരുന്നോ? ഇന്നത്തോടെ നിർത്തിക്കോ.
അമ്മേ,
കുമ്മ നിർത്തട അവിടെ. മക്കളാണ് മക്കളാണ് പറഞ്ഞിട്ട് ഇതുവരെ ക്ഷമിച്ചു. അപ്പൊ നിങ്ങൾ രണ്ടും കൂടി തലയിൽ കയറാൻ നിൽക്കേ. നിങ്ങൾക്കൊക്കെ വേണ്ടി ജീവിച്ചതേ ഇന്നത്തോടെ നിർത്തി.
മക്കൾ എന്തൊക്കെ പറഞ്ഞാലും എല്ലാം ക്ഷമിച്ച് എന്റെ മോനല്ലേ മോളല്ലേ പറഞ്ഞിട്ട് അച്ഛനമ്മമാര് വീണ്ടും വീണ്ടും അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ മാതാപിതാക്കളല്ലേ നിങ്ങളെ പോലെ മക്കളെ വഷളാക്കുന്നത്? ഇനി നിർത്തി നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചത്. അതെന്താ മക്കളുണ്ട് പറഞ്ഞ ഞങ്ങൾക്ക് അച്ഛനമ്മമാർക്കൊന്നും ജീവിക്കണ്ടേ? ഇനി മുതൽ അതെടുക്ക ഇതെടുക്ക അവരുടെ ആജ്ഞാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വഭാവം അറിയും. മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റുകയാണെങ്കിൽ ഇവിടെ രണ്ടിനും ഇരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ ഇറങ്ങിപ്പോയിക്ക് രണ്ടും കൂടെ.
എന്നാ മനുഷ്യ പോവാ.
അല്ല, ഇതെവിടെ പോ രണ്ടാളും? ഇവിടെ നിന്ന് വിട്ടുപോവുക.
എന്ത്? ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഇറങ്ങിപ്പോവേ? ഇത്രയും കാലം നിന്റെ അച്ഛൻ പണിയെടുത്തിട്ടേ കുറച്ച് പൈസ ബാങ്കിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കൊക്കെ ആവശ്യം വരുമ്പോ തരാന്ന് വിചാരിച്ചതാ. ഇപ്പോഴൊക്കെ നിന്റെ തനി സ്വഭാവം മനസ്സിലായ കാരണം ഇനി അതിന് ഒരു രൂപ തരില്ല. അതുകൊണ്ട് ഞങ്ങൾ കുറെ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുളു മണാലി പോവാ 10 ദിവസം. അത് കഴിഞ്ഞിട്ട് വേറെ ട്രിപ്പ് ആലോചിക്കും. ഇത്രയും കാലം നിനക്ക് വേണ്ടി ചെലവാക്കിയ പൈസയെ ഒരു രൂപയില്ലാണ്ട് തിരിച്ചു തരണം. മോനിപ്പോ ജോലിയൊക്കെ കിട്ടിയതല്ലേ, അല്ലെങ്കിൽ അഴി എണ്ണിക്കുന്നില്ല ഞങ്ങൾ. വരൂ സുധേട്ടാ.
നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മാതാപിതാക്കളും സ്വയം ജീവിക്കാൻ മറന്ന് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവരാണ്. ഒന്നോർക്കുക, മക്കളെ ഒന്നും അറിയിക്കാതെ തലയിൽ കയറ്റി വയ്ക്കുന്ന എല്ലാ മാതാപിതാക്കളുടെയും അവസാന അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും. കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയും ജീവിക്കുക. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായും എടുത്തിരിക്കേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ പോയി 15% വരെ ഡിസ്കൗണ്ടോടുകൂടി എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുക. അല്ലെങ്കിൽ ഈ കാണുന്ന QR കോഡിൽ സ്കാൻ ചെയ്താലും മതി.